രാത്രി ഇന്നലെ ജലദോഷമായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. കോവിഡ് വന്നപ്പോ പല്ല് പൊട്ടിപ്പോയി. രണ്ടു മണിയാകുമ്പോഴത്തേക്കും പോണം.
രണ്ടു മണിയാകുമ്പത്തേനുവാ?
ആ എവിടെയാ പോണേ?
ആ.
അപ്പൊ എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എക്സ്റേ എടുത്തിട്ട് നോക്കാട്ടോ കൂട്ടുകാരെ. വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ടെൻഷനാട്ടോ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ച് രാവിലെ തന്നെ കിടത്തി ഉറക്കിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ഇച്ചയ്ക്ക് ഭയങ്കര മടിയാണ്. മടിന്ന് വെച്ചാൽ ഭയങ്കര മടി എണീക്കാൻ. രാവിലെ പതിനൊന്ന് മണി, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ജലദോഷമായത് കാരണം. അപ്പൊ ഇന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ, രാവിലെ എട്ട് മണിക്ക് കിടന്നിട്ട് പിന്നെ പതിനൊന്ന് മണിക്കാട്ടോ എണീറ്റത്. ഇപ്പൊ നോക്കുമ്പോണ്ട് ചോറ് വാരി കഴിക്കാൻ പറഞ്ഞപ്പോൾ മടിയാണ്. എനിക്ക് വയ്യ. രാത്രി എന്തോ സ്വപ്നം കണ്ടപ്പോൾ വയ്യാണ്. അപ്പം ഇനി ചോറ് വാരി കൊടുക്കണം എന്ന് പറയുന്നത്. നമുക്ക് ചോറും കൊണ്ട് പോയി നോക്കാം. ചോറ് എടുത്തിട്ടുണ്ട് ഞാൻ. കുഞ്ഞാ, എന്താ ചോറ്? എന്താ നിന്റെ പ്രശ്നം?
എന്താടി
പിന്നെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട് വിഷമം,
വിഷമല്ല, ചില സ്വപ്നങ്ങൾ കണ്ടാലേ രാവിലെ എണീച്ചിട്ട് സ്വപ്നം കണ്ടു വെളുപ്പാങ്കാലത്ത്.
മനസ്സെല്ലാം മാറിപ്പോയില്ലേ? ആ രാവിലെ രാത്രി ഇന്നലെ ജലദോഷമായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ എട്ട് മണിക്ക് കിടന്നിട്ട് ആ എന്നിട്ട് എട്ട് മണിക്ക് എണീച്ചിട്ട് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട് മൂഡ് മൊത്തം പോയിരിക്കുകയാണ്.
ജലദോഷം വന്ന സ്വപ്നം കാണും കേട്ടോ. ഓ, ചില സ്വപ്നങ്ങൾ കണ്ടോണ്ടല്ലോ ആ ദിവസം മൊത്തം പോവും അല്ലേ?
അതാണ് ചോറ് തന്നെ കഴിക്കാൻ പറ്റില്ല.
കൈ ആക്കിയില്ലേ? ആയിരത്താ
വാരിത്തരാം വാ എന്നോട്. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞുമാവ ഇതാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷൊട്ടേ ഉറങ്ങിക്കിടക്കുന്ന കൊച്ചിനെയാണോ അവിടെ വിളിക്കുന്നേ?
നീ എന്ത് പരിപാടി കാണിച്ചു കൊച്ചിനോട് അങ്ങനെ?
അപ്പൊ കൂട്ടുകാരെ, ഇന്ന് ചോറൊക്കെ കൊടുത്തിട്ട് സാമ്പോ ഇന്ന് മിടുക്കനായിട്ട് പല്ല് പറിക്കാൻ കൊണ്ടുപോകട്ടോ സാമ്പോയിനെ.
പല്ല് പറിക്കാൻ, പല്ല് പറിക്കാനല്ല, അതുണ്ടല്ലോ ഉറക്കം ശരിയാവാത്തോണ്ട് ഇങ്ങനെ പല്ല് പറിച്ച തലവേദന കേട്ടോ.
ആ അതെ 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 അയ്യടാ ഒഴിവാവണ്ട കേട്ടോ. ആ പിന്നെ എൻ്റെ കൂട്ടുകാരെ, ഇവന്റെ പല്ല് കേടാ അറിയോ?
എൻ്റെ പല്ല് കേടല്ല, ചെറിയ ചെറിയൊരു
ഇവൻ്റെ അതെ മമ്മീൻ്റെ അതെ.
ചെറിയൊരു ഇതായിരുന്നു.
ആ ചെറിയൊരു ഇതായിരുന്നു. നമ്മൾ യു കെന്ന് ഇവന് കോവിഡ് വന്നപ്പോൾ പല്ല് പൊട്ടിപ്പോയി. ആ
നീ പഞ്ഞി തന്നത് ഇവളെനിക്ക് പഞ്ഞിക്കകത്ത് മരുന്ന് വെച്ചിട്ട് തന്നില്ലായിരുന്നോ?
ആ
അത് വായി കടിച്ചു കുടിച്ച പല്ലുവേദന മാറുമെന്ന് പറഞ്ഞിട്ട് പല്ല് മറ്റേ പക്ഷേ പഞ്ഞെടുത്ത പഞ്ഞല്ലല്ലോ. ഞാൻ എന്താ നമ്മുടെ സ്വപ്നം കണ്ടതോടെ എനിക്ക് മൊത്തം ഇത് കിളി പാറിയിരിക്കാട്ടോ.
പഞ്ഞി കോട്ടൺ. ഇവന് മിണ്ടുന്നൊന്നുമില്ല കേട്ടോ രാവിലെ എണീച്ചിട്ട് തന്നെ. എന്താ പറ്റിയെന്ന് എന്താ സ്വപ്നം കണ്ടേന്ന് ഇവൻ പറയുന്നുമില്ല.
സ്വപ്നം കണ്ട എങ്ങനെയാ പ്രശ്നം? ഭയങ്കര ടെറർ സ്വപ്നാന്നേ.
എന്നാ പറയണേ, എനിക്ക് പേടിയാ.
ഹോ, എനിക്കും പേടി, അതല്ലേ ഞാൻ പറയാത്തത്.
പറയാൻ വരെ പേടിയുള്ള സ്വപ്നോ. ചോറുണ്ടിട്ട് നമുക്ക് പല്ല് പറിക്കാൻ പോകട്ടോ. മമ്മീനെയും കൂട്ടി കൊണ്ടുപോവാം.
കുഞ്ഞു പിള്ളേർ പറഞ്ഞ പോലെ പറയുന്നതിനോട് വലിയ മാനല്ലേ.
അപ്പൊ എന്നെ വലിയ മാനെ പല്ല് പറിക്കുന്ന കാര്യം വരുമ്പോ കാണാം. മമ്മി അത് ഒരാൾ മുങ്ങി നടക്കും. മമ്മിയാണെങ്കിൽ അതിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഏ എനിക്ക് പല്ലിന് കേടേ ഇല്ലെന്ന് പറയും. മമ്മീന്റെ പല്ലിന് കേടല്ല, പല്ലിങ്ങനെ അടച്ചതായിരുന്നു അല്ലേ? ആ ആ അടച്ച സാധനം പോയി പോയി, അടപ്പ് പോയി പോയി.
പല്ല് പല്ലവിടെ ഇരുന്നോളും, അത് കുഴപ്പമൊന്നുമില്ല.
എടാ അതിന്റെ ഉള്ളിൽ നിറയെ പുഴു കയറും കേട്ടോ.
അത് ഇടയ്ക്ക്
ആ ഇന്ന് വേഗം പറിക്കാൻ വന്നോ?
ഇവള് ഇങ്ങനെ പറയത്, ഇങ്ങനെ ഇവളിങ്ങനെയൊക്കെ പറഞ്ഞ് മനുഷ്യനെ ഇതാക്കും കേട്ടോ.
ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരെ ഇന്ന് നമ്മൾ SAMBO-നെ കൊണ്ട് പല്ല് പറിക്കാൻ പോട്ടോ.
നീ എപ്പോ ബുക്ക് ചെയ്തേ? ബുക്ക് ചെയ്തോ?
ആ ആ പിന്നെയോ അങ്ങനെയാ നല്ല പിള്ളേര്.
ഏ?
അപ്പൊ മമ്മീനെയും ബുക്ക് ചെയ്തിട്ടുണ്ട്, നിച്ചേനെയും ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നാല് മണിക്ക് മുന്നേ പോണം കേട്ടോ കൂട്ടുകാരെ. നാല് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും രണ്ട് മണിക്ക് മുന്നേ ചെല്ലണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് കൂടാൻ ചാൻസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. വലിയവരായത് കാരണം. ചെറിയവരാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പൊ നേരത്തെ പോയിട്ട് പല്ല് പറിക്കാം കേട്ടോ. രണ്ടു പേരുടെ പല്ല് പറിക്കലാണ് ഇന്നത്തെ പരിപാടി.
എന്ത് പരിപാടി ഞാൻ കാണിച്ചേ?
അപ്പൊ കൂട്ടുകാരെ, മമ്മിക്ക് പല്ല് പറിക്കാൻ പോകുന്ന കാര്യമൊന്നും അറിയത്തില്ല. മമ്മി ഇവിടെ ഭയങ്കര മോട്ടർ അടിക്കുന്ന കാരണം വെള്ളം പിടിച്ചു വെക്കലൊക്കെ കേട്ടോ. മമ്മി രണ്ടു മണിയാകുമ്പത്തേക്കും പോണം.
രണ്ടു മണിയാകുമ്പത്തേനുവാ?
ആ എവിടെയാ പോണേ?
ആ, എവിടെ പോണേ?
നോക്ക്, എവിടെയാ പോണേ?
നമുക്ക് പറമ്പിൽ പോണ്ടേ?
പറമ്പിലല്ല, പല്ല് പറിക്കാന്.
അതെയോ? പല്ല് പറിക്കാൻ പോവാണോ?
ഓ മമ്മീന്റെ
അതെയോ? പിന്നെ
കണ്ട കണ്ട ഇവര് രണ്ടുപേരും ഇങ്ങനെ കേട്ടോ. മമ്മിയെ വിളിച്ച് ബുക്ക് ചെയ്ത് പൈസയും കൊടുത്തുട്ടോ.
എന്റെ പൊന്നു, നീ മിണ്ടാണ്ടിരിക്കണം അവിടെ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാവേ. ആ,
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ശരിയാവില്ല.
ഞാൻ പോവില്ല, പോവില്ല. അയ്യോ, എന്നെ ദൈവമേ തോന്നും.
ഞാൻ ചത്തു വന്നൊക്കെ എന്റെ ദൈവം പല്ല് പറിച്ചു. മമ്മി അത് കേടുള്ള പല്ല് മമ്മി.
അതെ, അമ്മ അവനാദ്യമേ പറിക്കട്ടെ, എന്നിട്ട് പിന്നെ പറിക്കാം. പിന്നെ
ഇല്ല ഇല്ല, രണ്ടുപേരും ഒരുമിച്ചാട്ടോ. ഞാൻ ഇത് ബുക്ക് ചെയ്തിട്ടുണ്ട്, പൈസ കൊടുത്തു.
എന്റെ പൊന്നു, നമുക്കൊരു പണിയില്ലാത്ത
മമ്മി ടെൻഷൻ അടിക്കണ്ട, നമ്മളല്ലേ കൂടെ.
മണിക്കാൻ.
അയ്യോ അയ്യോ, രണ്ടു പേർക്ക് പേടിയാട്ടോ പല്ല് പറിക്കുന്ന കാര്യം. ഇപ്പൊ പല്ല് പറിക്കാന്ന് പറഞ്ഞിട്ട് ഇച്ച അവിടെ മിണ്ടാണ്ടിരിപ്പുണ്ട്. രണ്ടുപേരുടെയും പല്ലിന്ന് കേടുണ്ട് കൂട്ടുകാര്. പുഴു വരുന്നിട്ടില്ല, അതിന് മുന്നേ കേടിങ്ങനെ പൊട്ടിപ്പോന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം തന്നെ പറിക്കണം കേട്ടോ. കുഞ്ഞാച്ചി വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാച്ചി ഹലോ കൂട്ടുകാരെ പറ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? ഇന്നത്തെ വീഡിയോയിൽ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് ഈ ഡൂഡു ആരാന്ന്. ഡൂഡു പോലീസ് ആ ഡൂഡുവിനെ പോലീസ് വന്നാ മതി പറ.
ഡൂഡ് ഞങ്ങളും ഏ ആ ഡൂഡുവിനെ കാണാൻ പൗളീസി തന്നാ മതി. ഡൂഡു എന്റെ മോൻ
ഡോഡോ
ഡൂഡു പൊന്നിന്റെ മോൻ, ഞാൻ വളർത്തുന്നു,
വളർത്താൻ വളർത്താൻ കൊടുത്തേക്കുന്നു കുഞ്ഞേച്ചിക്ക്
ഞാൻ വളർത്തുന്നു. അവന്റെ നന്ദിയും കൂറും മൊത്തം അവളോട്.
എന്നോട്.
അ- അതിന്റെ കൂറും നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അവളെ കാണുന്ന പറഞ്ഞ് പനി മേടിച്ച് ഇവിടെ കിടക്കുന്നുണ്ട്.
പനി പിടിച്ച് നടക്കുക പാവം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ പിരിഞ്ഞേക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ പിരിഞ്ഞേക്കുന്ന പരിപാടി. രണ്ടുപേരും പേടിച്ചിട്ട് നിക്കുന്നുണ്ടോ? പല്ല് പറിക്കാൻ മോൻ നോക്കിക്കേ. എടാ രണ്ടു മണിയാകുമ്പത്തേക്ക് ഡോക്ടർ മമ്മി വരുന്നില്ല. മമ്മി
ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാ.
അതാ നീ എടാ നീ പറിച്ച് ധൈര്യശാലിയായിട്ട് കാണിച്ചു കൊടുക്കും.
ഞാൻ വരുന്ന ആഴ്ച പോകാം.
എന്നിട്ടാണ് വന്നാലാണ് മമ്മിക്ക് ധൈര്യം പകർന്നു കൊടുക്കേണ്ട നീയല്ലേ? ചെക്ക ഇരിക്കുന്നൊക്കെ പേടിച്ചിട്ട് ഇരിക്കുന്ന നോക്ക എന്റെ കൂട്ടുകാരെ.
പേടിച്ചിട്ടിരിക്കുന്നത് തണുത്തിട്ടിരിക്കുന്ന.
അതെ തണുത്തിട്ട് വാ, രണ്ടു മണിയാവാനായി, ഇറങ്ങാട്ടോ കൂട്ടുകാരെ. അപ്പൊ അപ്പൊ കൂട്ടുകാരെ സാമ്പയ്ക്ക് ഭയങ്കര പേടിയായിട്ട് സാമ്പ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഏ
കുഞ്ഞിപ്പെണ്ണിനെ മമ്മീന്റെ അടുത്ത് കിടത്തിയിട്ടാട്ടോ പോകുന്നത്. കാരണം ഒരാൾ ഇഞ്ചക്ഷൻ വെക്കുമ്പോ കൂടെ വേണമല്ലോ. അപ്പം കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ കേറ്റൽ നടക്കില്ല. അപ്പൊ മമ്മി കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് നോക്കിയിട്ട് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞ മമ്മി ഒഴിഞ്ഞു കേട്ടോ. അപ്പൊ ഓരോരുത്തരോരോ യോയോ കിടക്കുന്നു പേടിച്ചേ. അപ്പൊ ഓരോരുത്തരെ ഓരോരുത്തരെ കൊണ്ടുപോയിട്ട് പല്ല് പറിപ്പിക്കണം കൂട്ടുകാരെ. ഇന്നത്തെ ലക്ഷ്യം അതാണ്. സംഭവം ഹാപ്പി. അപ്പൊ കൂട്ടുകാരെ, ഇത് സാമ്പ സന്തോഷത്തോടെ വരുന്നുണ്ട്. സാമ്പോന്റെ മുഖത്ത് ആ സന്തോഷം കണ്ടോ?
എനിക്ക് ഒരു സന്തോഷമൊന്നുമില്ല കേട്ടോ, എനിക്ക് സങ്കടാ,
എടാ എന്തിനാണ് ധീര നീ എന്താ ക്ഷത്രിയ രക്തമാണ് അങ്ങനെയൊന്നും പേടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്?
പേടിയല്ല.
ആ ഭയം അല്ലേ?
ഇവിടെ പല്ല് പറിക്കാൻ മുമ്പെങ്കിലും ഇങ്ങനെ ഇതായി ചെയ്യല്ലേ
എടാ നീ ക്ഷത്രിയനാണ്, ക്ഷത്രിയൻ. നിന്റെ മൈൻഡിൽ നീ ഒന്ന് അടിച്ചേൽപ്പിക്കും, നീ ക്ഷത്രിയനാണ്. നിനക്കങ്ങനെ വേദനിക്കത്തില്ല, നിനക്ക് ബ്ലഡ് പോലും വരുത്തില്ല.
അല്ലേ?
ആ എടാ അതൊക്കെ സിമ്പിളാടാ.
അത് അണപ്പല്ലായോണ്ടാട്ടോ കൂട്ടുകാരെ, അണപ്പല്ല് ഇതിങ്ങനെ പിടിച്ചിങ്ങനെ പറിച്ച് മുറിച്ചെടുക്കുന്ന പറഞ്ഞാട്ടെ.
എടാ അങ്ങനെയൊന്നും അല്ല.
ആ പിന്നെ
അവരിങ്ങനെ ഇങ്ങനെ ഉറുമ്പ് അടിക്കും പോലെ നിന്റെ മോണയിലൊന്ന് കൊത്തും. എന്നിട്ട് അവരൊരു സാധനം കൊണ്ട് നിന്നെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ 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 ആക്കും.
കൊത്തുവോ? ഏ
അപ്പത്തേക്ക് പല്ല് പോരൂടാ. അല്ലാണ്ട് നീ പണ്ടത്തെ പോലെ പ്ലക്കറും കൊണ്ടൊന്നും സ്പാനറും കൊണ്ടൊന്നും ഊരിയെടുക്കും പോലെ ഒന്നും അല്ല.
ആണോ?
ആ സിമ്പിൾ. SAMBO-ന്റെ മുഖത്തെ ആ സന്തോഷം നോക്കി, ആ പുഞ്ചിരി നോക്കിയേ, ആ ധൈര്യം കണ്ടോ? കണ്ടോ? നീയാണ് യഥാർത്ഥ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ. നീ എല്ലാവർക്കും ഒരു മാതൃകയല്ലേ?
ആണല്ലേ?
ആ ഞാൻ പേടിച്ചാലോ? കേട്ടോ, സിമ്പിൾ.
സിമ്പിളാ കൂട്ടുകാരെ, പല്ല് പറിക്കുന്നതൊക്കെ വെച്ചാൽ സിമ്പിൾ, പൂമ്പഴം പോലെ പുഷ്പം പോലെ പറിച്ചെടുക്കാം.
എടാ പിന്നെ വേദനിക്കൊന്നുമില്ല. അവര് രണ്ടു ദിവസത്തേക്ക് ഒരു ഗുളിക തരും.
ആ
എന്നിട്ട് അത് കറക്റ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സീനില്ല.
പിന്നെ പല്ലിന്റെ ഇട ഒരു അടവില്ലേ ഈ നാക്കുമ്പോ ഇത് കണ്ടോ, അത് അതങ്ങനെ ശരിയാക്കാ.
ആ അതും ശരിയാക്കണോ? അതെങ്ങനെ ചെയ്യാന്ന് നമുക്ക് ഡോക്ടറിനോട് ചോദിക്കാം ആദ്യം. എല്ലാത്തിനും കൂടെ കാണാം.
ആ
ആ പല്ലിലൊരു അടിയിലെ ഉള്ളില് ഒരു കറയുണ്ട് കേട്ടോ. അപ്പൊ അതും കളയാൻ പറ്റുമോ ചോദിക്കണം.
ആ
പിന്നെ ആ ഗ്യാപ്പ് ചോദിക്കണം. പിന്നെ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ആ പൊട്ടിപ്പോയ പകുതി പല്ല് അവിടെ ഇരിപ്പുണ്ട്.
നീ പൊട്ടിച്ച് ഇവിടെ പൊട്ടിച്ച പല്ലില്ല, ആ പല്ല ആ കേ അതിനകത്ത് കേടുണ്ട് കേട്ടോ.
ഞാൻ പൊട്ടിപ്പോ അല്ല.
ആ കേട് ശരിയാവില്ല, വലിച്ചോണ്ടിരിക്കണ്ട.
ആ നല്ലതല്ലേ പറഞ്ഞിരുന്നു ഞാന്.
പോയിട്ടെന്തായാലും
അപ്പൊ നമ്മളിവിടെ എത്താനായിട്ടോ കൂട്ടുകാരെ, ഇവിടെ അടുത്താ. ഹാപ്പി ഹാപ്പി
ഞാൻ വലിയ ഹാപ്പി ഒന്നും തന്നെ.
ഇറങ്ങട്ടെ കേട്ടോ കൂട്ടുകാരെ. കേറിക്കോ, ധൈര്യമായിട്ട് വലതുകാലം വെച്ച് കേറിയോ.
രണ്ട് കണക്ക് തീരാലോ.
ആ രണ്ടു കാലത്ത് ചാട്. ഇവിടെയല്ല ചാടേണ്ടത്, അത് അവിടെ മേലെയാണ്.
എന്റെ ഫോൺ ആൺകുട്ടിയെ പോലെ പോയിട്ട് പല്ല് പറിക്കാനോ?
നമ്മളിതുവഴി. ഏ ആനക്കുട്ടിയോ?
ആൺകുട്ടിയെ പോലെ
ആ അങ്ങനെ എത്തിട്ടോ കൂട്ടുകാരെ. വെയിറ്റ് ചെയ്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കിരിക്കുകയാണ്.
വെയിറ്റിംഗാ.
തിരക്കൊന്നുമില്ല, രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. മൂന്നാമത് വിളിക്കൂടാ നിന്നെ. എന്താടാ ആലോചിക്കുന്നേ?
എന്റെ പല്ല് വേദനിച്ചാലേ,
ആ
പല്ല് പറിക്കുമ്പോ അതിനെ കടത്തിട്ടല്ലേ ചെയ്യാ.
ആ
അപ്പൊ എനിക്ക് പല്ല് വേദന നിനക്കെങ്ങനെ മനസ്സിലാവുക? പറയാൻ പറ്റില്ല എനിക്ക്.
മുഖം, നിന്റെ മുഖം മാറുമ്പോ എനിക്കറിഞ്ഞൂടെ?
ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം.
ഇങ്ങനെ ഇങ്ങനെയാ.
ഇങ്ങനെ കാണിച്ചാൽ വേദനിക്കുന്നുണ്ടെന്നോ അർത്ഥം.
ആ ഇല്ലാന്ന് പറയുമ്പോ ഉണ്ട്. ദൈവമേ കൂട്ടുകാർ, ഇവന് എന്താ പറ്റിട്ടോ പല്ല് പറിക്കുന്ന ഓർത്ത് തന്നെ ഇരുന്ന് ചിരിക്കുക.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇപ്പൊ ഡോക്ടർ വിളിക്കും കേട്ടോ. ഡോക്ടർ വിളിക്കും, സൂചി വെക്കും, പറിച്ചെടുക്കും കേട്ടോ. വളരെ പ്രശ്നം കഴിയും. മൂക്കിൽ നല്ല ജലദോഷം കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
വിഷമിക്കണ്ട കേട്ടോ, മുഖം കണ്ടറിയാം നല്ല വിഷമം. സംഭവം ഓക്കെയാണോ? എന്നെ ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ചാരിയിരുന്നോ സംഭവം പീസ്.
പീസ്
അപ്പൊ നമ്മള് ഡോക്ടർ വന്ന് ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു കേട്ടോ കൂട്ടുകാരെ. പറഞ്ഞോ,
പറഞ്ഞെന്താ വെച്ചാല്
ഒച്ചത്തി പറ, നീ പേടിക്കണ്ട,
എനിക്ക്
ഒച്ചത്തി പറ.
അപ്പൊ എന്താ വെച്ചാല് ചെക്ക് ചെയ്ത് നോക്കി റൂട്ട് കനാൽ ചെയ്യാൻ പറ്റുമോ നോക്കണം. അത് എന്താ എക്സ്റേ അല്ലേ?
എക്സ്റേ.
എക്സ്റേ എടുത്ത് നോക്കണം കേട്ടോ.
ആ അപ്പൊ എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എക്സ്റേ
എക്സ്റേ എടുത്തിട്ട് നോക്കാട്ടോ കൂട്ടുകാരെ. എന്താടാ നീ കാണിക്കുന്നേ? ചെക്കൻ ടെൻ.
എക്സ്റേ പല്ലിന്റെ എക്സ്റേ എടുക്കണം.
ആ പല്ലിന്റെ എക്സ്റേ എടുക്കാൻ പോകട്ടെ. സംഭവം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ എടുക്കുന്നേ. ഗുഡ് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ഓൾ the ബെസ്റ്റ്.
സൂപ്പറായിരിക്കും.
നല്ല ഹോസ്പിറ്റൽ, നല്ല നീറ്റ് ഹോസ്പിറ്റൽ കേട്ടോ. സംഭവം ഇതെന്താ ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സ്റേ എടുക്കുവാണേ. ഓളടിച്ചല്ല സംഭവം.
റൂട്ട് കനാൽ ചെയ്യാന്ന് പറഞ്ഞു കൂട്ടുകാരെ. റൂട്ട് കനാൽ പുതിയ പല്ലിന് പുതിയ അടപ്പിട്ട് തരും.
റൂട്ട് കനാൽ ആ ആ അത് പറിച്ചു കളയേണ്ട ആവശ്യമില്ല.
ആ
ചെറിയൊരു കേടായിട്ട് പൊട്ടിപ്പോയത് കാരണം, ബാക്കി പല്ല് ഉള്ളത് കാരണം
അപ്പൊ റൂട്ട് കനാൽ ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ ഫസ്റ്റ് നമുക്കിപ്പോ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ നേരെ പോകും.
റൂട്ട് കനാൽ തന്നെ ഇനി അപ്പോയിന്റ്മെന്റ് കിട്ടണം.
വേറെ അപ്പോയിന്റ്മെന്റ് എടുത്ത് വരണം.
അപ്പൊ ക്ലീൻ ചെയ്യാട്ടോ.
അപ്പൊ ക്ലീൻ ചെയ്യും.
പല്ല് ക്ലീൻ ചെയ്യാൻ പോവാ. ക്ലീൻ ചെയ്യാലോ. ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. കേടുള്ളതാണ്, ചെറിയ വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ടെൻഷനാട്ടോ. കൈയൊക്കെ കെട്ടിയിരിക്കുന്നു കൂട്ടുകാരെ. കൈ അനക്കാൻ പറ്റാത്തോണ്ട് കാലനക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. കൊണ്ട് കൊണ്ട് കാല് കൊണ്ട് അനക്കി കാണിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. മുഖത്ത് മൊത്തം ടെൻഷനായിട്ട് അയ്യോടാ പൊളിക്കണം. അവിടെ ഇരുന്ന് കറങ്ങുന്നുണ്ട് കൂട്ടുകാര്. സാമ്പ അവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാലിടയ്ക്കിടയ്ക്ക് അനക്കുന്നുണ്ട്, വേദനയായിട്ടോ. സാമ്പ കാലനക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ.
ഏകദേശം കഴിയാനായി, മേലേം കൂടി ഉള്ളൂ കേട്ടോ. ചിരിക്കുന്നുണ്ടോ? ചിരിക്കുന്നുണ്ടോ?
അപ്പൊ കൂട്ടുകാരെ, നമ്മളോട് പല്ലൊക്കെ ക്ലീൻ ചെയ്ത് വീട്ടിൽ തിട്ടൊക്കെ ഈ എന്റെ കൂടെ നിന്ന് സെൽഫി എടുത്ത് എന്റെ പല്ലിന്റെ കൂടെ നിന്നിട്ട് ഈ ഈ കുഞ്ഞിപ്പെണ്ണേ, അപ്പൊ ഇത് പല്ല് ക്ലീൻ ചെയ്തോ? അപ്പൊ കിക്കിളിയായി പോയല്ലോ, എന്ത് ചെയ്യൂ ഇനി? അയ്യോ. അപ്പൊ കൂട്ടുകാരെ, ഏതാണ്ട് വൈകുന്നേരം ആയപ്പോ കണ്ടോ നല്ല മഴ കേട്ടോ, നല്ല കിണ്ണം കാച്ചി മഴ അല്ലേ? വാടി വാടി വാടി. ഇവിടെ ഇവിടെ എന്റെ കൂടെ മീന് തീറ്റ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു തരാൻ പറഞ്ഞിട്ട് നോക്കി ഇവള് വാ വാ.
അറിയില്ല.
ഇവക്ക് മടിയാട്ടോ, തണുപ്പത്തിറങ്ങാൻ ഭയങ്കര മടിയാ.
ഞാൻ വാതിലടയ്ക്കാൻ വന്നേ,
ഇറങ്ങടി ഇറങ്ങടി ഇറങ്ങി വാടി ഇറങ്ങി വാടി വാടി.
ഞാൻ വാതിലടയ്ക്കാൻ വന്നേടാ. എടാ ഞാൻ വാതിലടയ്ക്കാൻ വന്നേ, എങ്ങനെ ചെയ്യരുത്.
ഞാൻ വാടിച്ചോളാം.
നിനക്ക് തൊണ്ട.
ഇവിടെ ഇവിടെ മടിച്ചേട്ടോ. ഇവിടെ ഇത്ര ഞാൻ പറഞ്ഞു ഇവിടെ വരുന്നുണ്ട് മീൻ പിടിക്കാനെന്ന്. പക്ഷെ മീൻ മീൻ തീറ്റ കൊടുക്കാന് കണ്ട് അവിടെ പുറത്തിറങ്ങി നല്ല തണുപ്പ് കേട്ടോ, നല്ല മഴയൊക്കെ കണ്ടോ.
അയ്യോ നീ
പറമ്പിലൂടെ ഇറങ്ങുമ്പോ കാലില് പറമ്പിലൂടെ നടക്കുമ്പോ കാലിലൊക്കെ പുല്ല് കെട്ടുമ്പോ നല്ല തണുപ്പല്ലേ. വാ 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 വാടി.
ഇല്ല, നീ തന്നെ പോയിട്ട് വാടാ, ഒരു കൂടെ ഉള്ളടാ. എടാ ഞാൻ കുളിക്കാൻ വേണ്ടി വരൂടാ.
ഫ്രണ്ട്ഷിപ്പ് കൂടാനല്ലേ? വാ നീ വാ നീ വാ, സാരല്ല വാ വാ.
പിന്നെ ഇങ്ങനെ ചെയ്യരുത്.
ഫ്രണ്ട്ഷിപ്പ് കൂടാണ്ടോ ഇല്ലയോ? വാ.
ഞാനെന്നാ ഇപ്പൊ വരാം, ഒരു മിനിറ്റ് എനിക്ക് താടാ.
നീ കുഞ്ഞിപ്പെണ്ണും അമ്മയും കൂടെ കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ കുഞ്ഞിപ്പെണ്ണേ, അമ്മിനെ കഴിച്ചപ്പിടി കാരണം ആറ്റാ അപ്പ അമ്മ പോയി ചോദിച്ചു വായിച്ചാ മീന് ചീച്ച കൊടുത്തിട്ട്.
പൊന്നു.
അപ്പൊ കൂട്ടുകാരെ, നാടെ പൊന്നെ ഫുൾ ഓൺ ഫുൾ പവർ വന്നേക്കോ കേട്ടോ. പൊന്നു കണ്ടോ, ഇത് ഇടാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. പോട്ട് എന്തായിരുന്നു, നീ പണങ്ങിയിരിക്കല്ലേ, വിഷമിക്കണ്ട വാ, ഞാനുമില്ലേ. അപ്പൊ കൂട്ടുകാരെ, ആണ് ഞങ്ങള് മക്കോട്ടിരിക്കാട്ടോ. അയ്യോ നല്ല തണുപ്പല്ലേ. അപ്പൊ കൂട്ടുകാരെ, പൊന്നു നാടെ പിണങ്ങി പോയിട്ടോ. ഞങ്ങൾ ചുമ്മാ ഒന്ന് രണ്ട് പറഞ്ഞ എന്തോ പറഞ്ഞപ്പോ പൊന്നു പിണങ്ങി പോയിട്ടോ. ഏ അവളെ മരത്തിന് ചോട്ടി ഓടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അവളെ പിണങ്ങി പോയിട്ട് താഴെ മഴ കൊള്ളാൻ പോയതാന്ന് തോന്നുന്നു. അവളുടെ കണ്ടോ ഓടിച്ചാടി വരുന്നുണ്ടോ, ആട്ടുമുട്ടം തുള്ളി തുള്ളി വരുന്ന പോലെ ആട്ടോ വരുന്നേ. ഏ നീ നനയ നനയാൻ വേണ്ടി പോയതല്ലേ?
കല്ലെടുത്ത് എറിയണോ?
പിന്നെ നീ കല്ലെടുത്ത മേലേക്ക് എറിഞ്ഞു ആകാശത്തേക്ക്. കല്ലെടുത്തെറിയാൻ ഞാൻ അടി വാങ്ങിക്കും. കല്ലെടുത്തെറിയരുത്, കല്ലെടുത്തെറിയരുത്, കല്ലെടുത്തെറിയരുത്.
നിന്നിലുണ്ട്, ഞാൻ ഉറപ്പായിട്ട് അറിയും, നിനക്കറിയാലോ.
നിക്ക് നിക്ക് നിക്ക്.
കല്ലെടുത്ത് എറിയ ഉറപ്പാ.
കല്ലെടുത്തെറിയരുത്.
നിന്നോ.
ഇവിടെ കണ്ടോ, നോക്ക് നോക്ക്. അപ്പൊ പൊന്ന് വീണ്ടും ഫ്രണ്ട്ഷിപ്പ് കൂടാൻ വന്നിട്ട് കൂട്ടുകാരെ.
മേലെ സങ്കടത്തോടെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുവാ.
സങ്കടത്തോടെ നോക്കിയതല്ല.
ആ മീനിന് തീറ്റ ഉണ്ടല്ലോ, തീറ്റ ഉണ്ടല്ലോ.
നനയുന്നുണ്ടോ? തീറ്റയുണ്ട്.
ആ
ആ തീറ്റയുണ്ട് കേട്ടോ കുളത്തില്.
ഇതെങ്ങനെ കൊടുക്കണേ?
എന്നാ ഇപ്പൊ കൊടുക്കണ്ട, അത് കഴിക്കട്ടെ.
അഹങ്കാരായി പോവും.
അഹങ്കാരായി കണ്ടോ, മീൻ മീൻ നിന്നിട്ടുണ്ട് കേട്ടോ. മഴ കൊള്ളുമ്പോ നോക്ക്.
തിന്നുന്നുണ്ട് തിന്നുന്നുണ്ട് തിന്നുന്നുണ്ട്.
ഏ തിന്നുന്നുണ്ട്.
എന്നാ പോവാ,
പോവാം. വേണ ഒരു പിടി കൊടുത്തരേ.
നീ കൊടുത്തോ. സാമ്പ പോയിട്ട് ഒരു പിടി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടേ.
അപ്പൊ കൂട്ടുകാരെ ഞങ്ങളങ്ങനെ മീനെ തീറ്റൊക്കെ കൊടുത്തിട്ട് നടത്തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തെന്നി വിടാൻ നോക്കണേ, നല്ല തന്നലുണ്ട് കേട്ടോ പറമ്പിൽ. ഈ പുല്ലൊക്കെ ആയതുകൊണ്ടേ പുല്ലും മണ്ണും
നല്ല മഴയത്ത് നടക്കാൻ നല്ല രസമുണ്ട്. നല്ല ചൊറിയുണ്ട് കാലിന്, പുല്ല് വന്ന് തട്ടിയിട്ട്.
കാൽ ആ
ഇപ്പൊ ആ ഒരു പൂതി അങ്ങ് മാറി, മഴയത്ത് ഇറങ്ങണം എന്നുള്ള.
മഴയത്ത് സമാധാനമായില്ലേ?
തീർന്നില്ലേ?
അയ്യോ തെന്നി വീട്ടേ.
സമാധാനല്ലേ? ഓ, ഇത് നനയാത്ത കാല് വരെ നനച്ചു.
ഇവിടെ ഇവിടെ ഇങ്ങനെ വെള്ളം ചാടും. അപ്പൊ കണ്ടോ ഇങ്ങനെ കാല് കഴുകുക കേട്ടോ. വായല്ല കാല്. അത് ഞാൻ പല്ല് വെച്ചിട്ടാ ഇനി വാ കഴുകുന്നേ. അല്ല പല്ല് ക്ലീൻ ചെയ്തിട്ട്.
നെല്ലിക്ക് നല്ല രുചിയുണ്ട് കേട്ടോ. ഇപ്പൊ വായിക്ക് നല്ല മധുരം.
നീ നെല്ലി കഴിച്ചു?
ആ
അത് പാട്ട് നോക്കണ്ട ആളാവല്ലോ. ഈ പാട്ട് നോക്കണ്ടല്ലോ,
എന്റെ ഇവിടെ പവാടി, എന്റെ ഇവിടെ പവാടി.
പാട്ട് നോക്കണ്ടല്ലോ. ഇത് ഭവാനി ചീച്ചാണ്ട. അയ്യാ ചെന്നാലേ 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 ചെന്നാലേ.
അപ്പൊ കൂട്ടുകാരെ പറമ്പിൽ പോയി വന്നപ്പോഴത്തേക്ക് ഇതേ മമ്മി കുഞ്ഞിപ്പെണ്ണും കൂടെ ഭയങ്കര കളിയാട്ടോ. എന്റെ ഉമ്മ നോക്കണേ.
അവൻ അവിടെ വന്നു.
ഇതാണ് എവിടെ നോക്കിയാലും ആൾക്കാരാണല്ലോ.
അപ്പൊ കൂട്ടുകാർ ഇന്നാണ് നമ്മൾ പോയിട്ട് പല്ല് കാണിക്കാൻ പോയി. എന്റെ പല്ല് റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടോ. നമുക്കത് മെല്ലെ ചെയ്യണം എന്തായാലും. എന്നിട്ട് നല്ല പുത്തൻ പല്ലൊക്കെ ഫിറ്റ് ചെയ്യണം അല്ലേ?
അതെ, എന്തായാലും ചെയ്യണം. നിനക്ക് പുതിയ പല്ല് കിട്ടൂടാ.
ചിക്ക് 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 ചോ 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 ചോ.
കേട് കേടായി പോയ പല്ലിന്റെ അവിടെ വേറെ പല്ല് പോലെ സെറ്റപ്പ് ആക്കും കേട്ടോ. അപ്പൊ അത്രയോട് കൂടെ നാളെ കാണാം.
ഓക്കേ പൊന്മണി,
ഓക്കേ പൊന്മണി, ഓക്കേ പൊന്മണി, ഓക്കേ പൊന്മണി.
മമ്മീന്റെ എങ്ങനെ പോയാ മതി അമ്മി.